പാണക്കാട് കുടുംബത്തിലെ പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി അഥവാ സയ്യിദ് മുനവർ അലി ഷിഹാബ് തങ്ങളുടെ മകളായ ഫാത്തിമ നർഗീസ് എന്ന ആ പെൺകുട്ടി ഒരു മീഡിയയുമായി നടന്ന ഒരു അഭിമുഖത്തിൽ ആ മീഡിയയുടെ പ്രവർത്തകൻ ആ കുട്ടിയോട് ചോദിക്കുന്നു മക്കയിലടക്കം പള്ളികളിൽ സ്ത്രീകൾക്ക് പ്രവേശനം ലഭിക്കുകയും അതേപോലെ തന്നെ സ്ത്രീകൾക്ക് വിശ്വാസികൾക്ക് മാതൃക എന്നോണം വിശുദ്ധ കുറുവാൻ പറഞ്ഞിട്ടുള്ള മറിയം എന്ന് പറയുന്ന ആ മഹതി വളർന്നതും ജീവിച്ചതും പോലും പള്ളിയിലാണെന്നിരിക്കെ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോഴും പള്ളി സ്ത്രീകൾക്ക് മുമ്പിൽ അടയ്ക്കപ്പെടുന്നത് എന്ന അർത്ഥം വരുന്ന ഒരു ചോദ്യമാണ് ആ മീഡിയ പ്രവർത്തകൻ ആ കുട്ടിയോട് ചോദിച്ചത് അതിന് ആ കുട്ടി നൽകിയ ഒരു മറുപടിയാണ് ഇപ്പോൾ വിവാദമായി മാറിയത് വളരെ വ്യക്തമാണ് കാര്യങ്ങൾ ആ കുട്ടി പറയുന്നത് എന്താണ് ഇത് സമൂഹം അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഒരു വിലക്ക് മാത്രമാണ് എന്ന അർത്ഥത്തിലാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത് മാത്രമല്ല ഇതൊക്കെ മാറേണ്ടതും മാറ്റേണ്ടതുമായ ഒരു കാര്യമാണെന്നും സ്ത്രീകൾക്കും അതിന് അനുവാദം നൽകേണ്ടതുണ്ടെന്നുമാണ് ആ കുട്ടി പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം ഇത് പറഞ്ഞ് ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി വല്ലാത്ത വിവാദമായി മാറി കാരണം യാഥാസ്ഥിക കുടുംബമായ പാണക്കാട് കുടുംബം ആ കുടുംബത്തിൽ നിന്നുള്ള ഒരു പെൺകുട്ടി ഇത്തരത്തിൽ പാരമ്പര്യമായി ഇവിടെയുള്ള ജനങ്ങളൊക്കെ കരുതിപ്പോന്നിരുന്ന ഒരു കാര്യത്തിന് വിരുദ്ധമായ ഒരു കാര്യം പറഞ്ഞപ്പോൾ ആളുകളെല്ലാം പല ഭാഗങ്ങളിൽ നിന്നും അതിനെതിരെയുള്ള വാർത്തകളും ശബ്ദങ്ങളുമാണ് പുറത്തേക്ക് കൊണ്ടുവന്നത് അതായത് ഇത് തികച്ചും ഒരു വഹാബിസം പാണക്കാട് കുടുംബത്തിൽ പിടികൂടിയിരിക്കുകയാണ് പാണക്കാട് കുടുംബത്തിന്റെ അകത്ത് തന്നെ വഹാബിസം വേര് മുറുക്കി കഴിഞ്ഞിരിക്കുന്നു തുടങ്ങിയിട്ടുള്ള പ്രോപ്പകണ്ഠകൾ കഴിഞ്ഞു സഹോദരന്മാരെ ഈ കുട്ടി പറഞ്ഞെടുത്ത് വാസ്തവത്തിൽ എന്താണ് ഇത്ര പ്രശ്നമാക്കാനുള്ളത് അത് പ്രശ്നമായി വിവാദമായി പലരും അത് പല വിധത്തിൽ അതിനെ സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈ കുട്ടിയുടെ പിതാവായ സയ്യിദ് മുനമ്പർ അലി സിഹാബ് തങ്ങൾ ഉടനെ തന്നെ ഒരു തിരുത്തുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ആ തിരുത്തിൽ പറയുന്നത് അദ്ദേഹം എൻ്റെ മകൾ ആ വിഷയത്തിൽ കേരളത്തിലെ മുഖ്യധാര മുസ്ലിം വിശ്വാസ രീതികളുമായോ പണ്ഡിത സമൂഹത്തിൻ്റെ തീർപ്പുകളുമായോ യോജിക്കുന്നൊരു കാര്യമല്ല എൻ്റെ മകൾ പറഞ്ഞത് എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട് എന്ന് അദ്ദേഹം ആദ്യമേ പറഞ്ഞു വെക്കുകയാണ് മാത്രമല്ല ആ വിഷയത്തിൽ ആവശ്യമായ ഒരു മതബോധം പഠനത്തിൻ്റെ പര്യാപ്തതയൊന്നും ഇതുവരെ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനാപരമല്ലാത്ത ഒരു അഭിപ്രായം പ്രകടനം മാത്രമായിട്ട് അതിനെ കാണണം എന്നുകൂടി അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ് തീർന്നില്ല കേരളത്തിലെ പരമ്പരാഗത മുസ്ലിം പണ്ഡിത സമൂഹം അവരുടെ ആഴത്തിലുള്ള വിജ്ഞാനത്തെ ആധാരമാക്കി വ്യക്തമാക്കി നിർവചിച്ചിട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു പിതാവെന്ന നിലയിൽ എൻ്റെ മകൾ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾ തെറ്റാണെന്ന് എനിക്ക് ഉത്തമമായ ബോധ്യമുള്ളതുകൊണ്ട് മുഴുവൻ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഒരു പിതാവെന്ന നിലക്ക് മകളുടെ ആ മറുപടി ഞാനിവിടെ തിരുത്തി വ്യക്തമാക്കുന്നു എന്നാണ് സയ്യിദ് മുനവർ അളി സിഹാബ് തങ്ങൾ കുറിച്ചിട്ടുള്ളത് സഹോദരങ്ങളെ എന്താണിവിടെ ഇത്രത്തോളം ഒരു ഭയപ്പാട് മുനവർ അളി സിഹാബ് തങ്ങൾക്ക് ഉണ്ടാകുവാൻ കാരണം എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല വാസ്തവത്തിൽ ആ കുട്ടി പറഞ്ഞതല്ലേ യാഥാർത്ഥ്യം കുട്ടിയുടെ പ്രായം പതിനാറ് പക്വതയില്ല അതല്ലെങ്കിൽ വേണ്ട രൂപത്തിൽ അറിവ് നേടിയിട്ടില്ല അറിവിൻ്റെ അപര്യാപ് പര്യാപ്തത കുറവാണ് എന്നൊക്കെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പിതാവെന്ന നിലക്ക് അദ്ദേഹത്തിന് നടത്താമെങ്കിലും ഇത് ഏതൊരു കുട്ടിക്കും മനസ്സിലാകുന്നൊരു യാഥാർത്ഥ്യമല്ലേ കാരണം മീഡിയ പ്രവർത്തകന്റെ ചോദ്യം തന്നെ എന്താണ് മക്കയിലെ കാര്യത്തെ സംബന്ധിച്ചാണ് അവിടെ കൃത്യമായി ആളുകൾ അവിടെ സ്ത്രീകൾ വന്നും പോയി കൊണ്ടിരിക്കുന്നു ഇവാദത്തുകൾ നിർവഹിക്കുന്നു അതുപോലെ തന്നെ പരിശുദ്ധ കുർഹാൻ എല്ലാവരും അംഗീകരിക്കുന്ന ഗ്രന്ഥമാണല്ലോ ആ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞ കാര്യമാണല്ലോ ആ ചോദിച്ചത് മാത്രമല്ല മറിയം എന്ന് പറയുന്ന ആ വിശുദ്ധയായ വിറയുന്ന വളർന്നതും അതുപോലെ തന്നെ അവർ ആരാധനകൾ നിർവഹിക്കാൻ കൽപ്പിക്കപ്പെട്ടതും ആ മസ്ജിദിൽ തന്നെയാണ് അത് പരിശുദ്ധ കുറുഹാൻ തന്നെ വ്യക്തമായി പറഞ്ഞതല്ലേ അവരവിടെ താമസിച്ചു കൊണ്ടിരിക്കെ തന്നെ അള്ളാഹുവിന്റെ കൽപ്പന എന്താണ് യാ മറിയം കുനുത്തിയിൽ റബ്ബിക്ക് വസ്ജുദി ഓ മറിയമേ വേണ്ടി അടക്കവും ഒതുക്കവും വിനയവും ഒക്കെ കാണിക്കണം ഭക്തിയോടുകൂടെ സാഷ്ടാങ്കം നമിക്കണം വർക്കഴി നീ റുക്കൂഴും ചെയ്യണം റുക്കൂഴ് ചെയ്യുന്നവരോടൊപ്പം സ്വന്തമായിട്ട് പള്ളിയിലാണ് നീ ഒരു മൂലയിൽ നീ വളർന്നോ പക്ഷേ നിസ്കാരത്തിന്റെ സമയമായ ആ വീട്ടിന്റെ ഉള്ളിലേക്ക് പോകണം വീട്ടിലേക്ക് പോയിട്ട് അവിടുന്ന് നീ സുജൂദൊക്കെ നിർവഹിക്കാവൂ എന്നല്ലല്ലോ കുർആാൻ പറയുന്നത് ഇവിടെയല്ലേ താമസിക്കുന്നത് അവിടെ തന്നെ വെച്ച് അവിടെ ആ ജമാത്തിന്റെ കൂടെ അതാ റുക്കൂഴ് ചെയ്യുന്നവരോടൊപ്പം എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുന്നവരോടൊപ്പം നീയും നിസ്കരിക്കുക എന്നാണ് അവിടെ മറിയം ബി വിയോടുള്ള നിർദ്ദേശമെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാകുന്നുണ്ടെന്നിരിക്കെ ഏതൊരാൾക്കും മനസ്സിലാകുന്നൊരു യാഥാർത്ഥ്യമല്ലേ സ്ത്രീകൾക്ക് പള്ളി കവാടങ്ങൾ ആരാധനകൾക്ക് വേണ്ടി നിഷിദ്ധം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കൊട്ടിയടക്കുവാൻ അനുവാദമില്ല എന്ന ലളിതമായ സത്യം ആർക്കാണ് ഇവിടെ അറിയാത്തത് മഹാനായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും മഹത്വമുള്ള മസ്ജിദുകൾ ലോകത്ത് മൂന്നെണ്ണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് ഏറ്റവും മഹത്വമുള്ള ഒന്നാമത്തെ മസ്ജിദ് മക്കയിലെ മസ്ജിദുൽ ഹറാം അന്ന് തൊട്ട് ഇന്ന് വരെ സ്ത്രീകൾ അവിടെ ജുമാഴ് ജമാകൾക്ക് പങ്കെടുത്തു വരുന്നു ആർക്കാണ് അറിയാത്തത് ഒരു ലോകവിവരമൊക്കെയുള്ള അല്പ ഏതാണ്ട് പക്വതയൊക്കെ എത്തിയൊരു പ്രായമല്ലേ പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിയും ആ കുട്ടിയും ലോകത്ത് കാണുന്നില്ലേ അവിടെയൊക്കെ സ്ത്രീകൾ ജുമാ ജമാത്തിന് പങ്കെടുക്കുന്നത് അതേപോലെ തന്നെ രണ്ടാം സ്ഥാനമുള്ളത് മദീനയിലെ മസ്ജിദുൻ നബവിയാണ് ആണ് അവിടെയും മഞ്ചുനേരവും സ്ത്രീകൾ ജുമാഴ്ക്ക് വരുന്നു ജമാഴത്തിന് വെള്ളിയാഴ്ച പങ്കെടുക്കുന്നു അതേപോലെ തന്നെ മസ്ജിദുൽ അക്കുസ മൂന്നാമത്തെ സ്ഥാനം അതിനാണ് ഇന്ന് ഫിലസ്തീനിലുള്ള മസ്ജിദുൽ കുസ അവിടെയും സ്ത്രീകൾ ജുമായക്കും ജുമായത്തിനും വരെ പുരുഷന്മാരോടൊപ്പം പങ്കെടുക്കുന്നു പിന്നെ ലോകത്തുള്ള എല്ലാ മസ്ജിദുകളിലും ഈ നിലക്ക് അള്ളാഹു സുബാനഹല അവർക്ക് നൽകിയ ഈ അനുവാദത്തെ സ്ത്രീകൾ അത് വേണ്ടവർ ഉപയോഗപ്പെടുത്തുന്നു ഇതാണ് യാഥാർത്ഥ്യം ഇതാണ് ചരിത്രം എങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ചില പുരോഹിതന്മാരുടെ തിട്ടൂരങ്ങൾ അവരിറക്കിയ ചില ഹറാം ഫത്തുവകൾ ചരിത്രത്തെ പോലും കണ്ടില്ലെന്ന് നടിച്ചവരാണ് നിങ്ങൾ നോക്കൂ ഇപ്പോൾ കേരളത്തിൽ സ്വയം ഉത്തരേന്ത്യയിലെ ചില ശേഴി ബറേൽവികൾ ചാർത്തിക്കൊടുത്ത ഗ്രാൻഡ് മുഫ്തി പട്ടവുമായി നടക്കുന്ന ഒരു മുസ്ലിയാരുണ്ടല്ലോ കാന്തപുരം മുസ്ലിയാർ അയാൾ എന്താണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അയാൾ പൊട്ടിച്ച ഒരു ഗ്രാൻഡ് നുണയുണ്ട് അത് അവരുടേതായ സിറാജ് ദിനപത്രത്തിൽ വന്നതുമാണ് എന്താണ് അദ്ദേഹം പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ കേരളത്തിൽ എന്നല്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ ലോകത്ത് ഒരിടത്തും സ്ത്രീകൾ പള്ളിയിൽ പോയ ചരിത്രമില്ല അമ്പതിലാണ് ഇങ്ങനെ ഒരാശയം ഇറക്കുമതി ചെയ്തത് എന്ന് കാന്തപുരം പ്രസ്താവന കൊടുക്കുകയാണ് എൻ്റെ പത്രത്തിൽ കേരളത്തിൽ എന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു പിടിച്ചു നിൽക്കാമായിരുന്നു ലോകത്ത് എന്നാ പറയുന്നത് പരിശുദ്ധ ഖുർആാനിന്റെ നബി അലൈഹി നബിസ് നമുക്ക് പഠിപ്പിച്ചിറന്ന അവിടുത്തെ ജീവിതകാല ചരിത്രങ്ങളെ ഒക്കെ മുഴുവൻ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ലോകത്ത് ഇന്ന് വരെ ഒരു വള്ളിയിലും സ്ത്രീകൾ പോയ ചരിത്രമില്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ അമ്പതിലാണ് ഇങ്ങനെ ഒരാശയം ഇറക്കുമതി ചെയ്തത് ന പറഞ്ഞത് എത്ര കാലം ശക്തമായി നമ്മളവരോട് ചോദിച്ചു വെല്ലുവിളി സ്വരത്തിൽ അവരോട് ചോദിച്ചില്ലേ ഇന്നും അവർക്ക് ഈ ഒരു ഉദ്ധരണിക്ക് മറുപടി പറയുവാൻ സാധിച്ചിട്ടില്ല ഇലാ യോമിൽ കയ്യാമ സാധിക്കുകയുമില്ല അങ്ങനത്തെ ഗ്രാൻഡ് കളവാണ് അയാൾ തട്ടിവിട്ടത് മാത്രമല്ല അദ്ദേഹം ഈ രണ്ട് സമസ്തയും ഒന്നായിരുന്ന അവിഭക്ത സമസ്തയായി നിലക്കൊണ്ടിരുന്ന ഒരു കാലത്ത് ഒരു പുസ്തകം എഴുതി സ്ത്രീകളും ജുമാ ജമാ എന്ന പുസ്തകം ആ പുസ്തകത്തിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം പറയുന്നത് എന്താണ് ഞാൻ അതൊന്ന് നിങ്ങൾ വായിച്ച് കേൾപ്പിക്കാം കേട്ടോളൂ എന്താണ് തുടക്കം തന്നെ ആ പുസ്തകത്തിന്റെ തുടക്കത്തിൽ രണ്ടു വിഭാഗവും ഇവിടെ പറയുന്ന വാദങ്ങൾ എന്താണെന്ന് അദ്ദേഹം പറയാണ് അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് അവരുടെ വാദം എന്ന് പൊതുസ്ഥലത്ത് വെച്ച് പരപുരുഷന്മാരോടൊപ്പം ഒരു ഇമാമിന്റെ കീഴിൽ നടത്തപ്പെടുന്ന ജുമാ ജമാകളിൽ പങ്കെടുക്കൽ സ്ത്രീകൾക്ക് അനുവദനീയമാണോ അല്ലയോ എന്നത് യഥാർത്ഥ അഹനുസുന്നത്തുകൾ ജമാത്തിൻ്റെ അനുയായികളായ സുന്നികളുടെയും അതൊക്കെ വെറുതെ അവകാശവാദാണ് പോകട്ടെ വാദത്തിന് വേണ്ടിയിട്ട് ഞാൻ വായിച്ചു പോവാണ് എന്ത് യഥാർത്ഥ അഹിലുസുന്ന അവരാണ് ആ അതവിടെ നിൽക്കട്ടെ ഇതിലുള്ളത് വായിക്കാം അപ്പൊ സ്ത്രീകൾക്ക് അനുവദനീയമാണോ അല്ലയോ എന്നത് യഥാർത്ഥ അഹിലുസുന്നത്വൽ ജമാത്തിന്റെ അനുയായികളായ സുന്നികളുടെയും മുജാഹിദ് തുടങ്ങിയ പുത്തനാശയക്കാരുടെയും ഇടയിൽ ഇന്ന് ഒരു വിവാദ വിഷയമാണല്ലോ അപ്പൊ അതാണല്ലോ തർക്കം ആ വിവാദ വിഷയത്തിൽ എന്താ നിലപാട് പ്രസ്തുത ജുമാ ജമാകളിൽ പങ്കെടുക്കൽ അനുവദനീയവും പുണ്യകർമ്മവുമാണെന്ന് പുരോഗമനവാദികൾ വാദിക്കുമ്പോൾ അത് നിഷിദ്ധമാണെന്ന് സുന്നികൾ അവകാശപ്പെടുന്നു കണ്ടോ അപ്പൊ പുരോഗമനവാദികൾ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് മുജാഹിദ് ആ വിഭാഗം ആളുകളൊക്കെ അത് പിന്നെ അനുവദനിയാണ് പോയാൽ അവർക്കും കൂലി കിട്ടും എന്നുള്ള നിലക്ക് കാര്യങ്ങൾ പറയുമ്പോൾ ഇവരെന്താ അവകാശപ്പെടുന്നത് അത് നിഷിദ്ധമാണ് അതിൽ യാതൊരു ഉപാധിയും പറഞ്ഞിട്ടില്ല നിരുപാധികം നിഷിദ്ധമാണ് എന്നുള്ള മട്ടിലാണ് അദ്ദേഹം പുസ്തകത്തിന്റെ തുടക്കത്തിൽ തന്നെ ഏറ്റവും വലിയ രൂപത്തിലുള്ള ഒരു അബദ്ധം അഥവാ ഒരു നുണ ഈ പുസ്തകത്തിലും ആവർത്തിച്ചിട്ടുള്ളത് സഹോദരങ്ങളെ ഇസ്ലാമിക പ്രമാണങ്ങൾ എടുത്തു നോക്കിയാൽ പരിശുദ്ധ ഖുർആൻ തന്നെയും സ്ത്രീകൾക്ക് അതിന് അനുവാദം നൽകുന്നു എന്ന് വിശുദ്ധ ഖുർആാനിലെ വിവിധ ആയത്തുകൾ വിശദീകരിച്ചടത്ത് വിവിധ ഖുർആൻ വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് ഞാൻ ഞാനതിൻ്റെ വിശദ തലത്തിലേക്ക് പോകുന്നില്ല അതുപോലെ തന്നെ ധാരാളക്കണക്കിന് ഹദീസുകൾഹു അലൈഹി വസ്ല്ലമിൻ്റെ കീഴിൽ അവിടുത്തെ ബാക്കിൽ നിന്ന് നുസ്കരിക്കുവാൻ വേണ്ടി ധാരാളം സത്യവിശ്വാസിനികളായ സ്ത്രീകൾ പുറപ്പെട്ടു വന്നിരുന്നു എന്നുള്ളത് ഹദീസുകളിൽ വ്യക്തമാണ് ഇരുട്ടുള്ള സമയത്ത് പോലും വളരെ വ്യക്തമായ അങ്ങേയറ്റം സഹിയായ ഹദീസാണ്

എന്നിട്ടവർ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ആരാണ് പോകുന്ന സ്ത്രീ എന്ന് തിരിച്ചറിയാൻ പോലും സാധ്യമാകാത്തത്ര ഇരുട്ടുള്ള നേരത്തവർ തിരിച്ചു പോകുന്നു അപ്പൊ വരുമ്പോത്ര ഇരുട്ടുണ്ടാകും നല്ല ഇരുട്ടുള്ള രാത്രികളിൽ പോലും അവർ ആരാധനക്ക് വേണ്ടി ജമാ നമസ്കാരത്തിന് വേണ്ടി ആര് വന്നു തെമ്മാടികൾ എന്നല്ല സത്യവിശ്വാസിനികളായ സ്ത്രീകൾ വന്നിരുന്നു എന്ന് വ്യക്തമല്ലേ ആ അനുവാദത്തെ പിന്നെ പാടില്ലാതെ നിഷിദ്ധമാണ് ഹറാമാണ് എന്ന് പറയാൻ നബി നബിസല്ലാഹു അലൈഹി വസല്ലമിന്റെ ശേഷം ആർക്കാണ് അധികാരമുള്ളത് ആർക്കെങ്കിലും ആ അനുവാദത്തെ തടയാൻ പിന്നെ അധികാരമുണ്ടോ മാത്രമല്ല അവിടുത്തെ എത്ര വാക്യങ്ങളിലാണുള്ളത് അള്ളാഹുവിന്റെ അടിയാത്തികളായ സ്ത്രീകളെ ദൈവദാസികളെ പള്ളികളിലേക്ക് അവർ വിമാനത്തിന് പോകാൻ വേണ്ടി അനുവാദം ചോദിച്ചാൽ നിങ്ങൾ തടയരുത് ഭർത്താക്കന്മാരോട് പ്രത്യേകം പറഞ്ഞു നിങ്ങളുടെ ഭാര്യമാർ പള്ളികളിലേക്ക് ആരാധനയ്ക്ക് വേണ്ടി പുറപ്പെട്ടു പോകാൻ ഉദ്ദേശിച്ചാൽ നിങ്ങളവർക്ക് അനുവാദം കൊടുക്കണം നിങ്ങളവരെ തടയരുത് എന്ന് ഇങ്ങനെയൊക്കെയുള്ള ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഇസ്ലാമികമായ കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ചിരുന്ന ആരതന്മാരായ ആ സഹാബാ വനിതകൾ അവർക്കൊന്നും തിരിയാത്ത ഒരു ഹെറാം പിൽക്കാലത്ത് ഇവർക്ക് എങ്ങനെയാണ് തിരിഞ്ഞത് അതുകൊണ്ട് തന്നെ ഈ ബീവിക്കുട്ടി മനസ്സിലാക്കിയതല്ലേ സത്യം ആ പാണക്കാട് കുടുംബത്തിലെ പതിനാറ് വയസ്സേ ആ കുട്ടിക്ക് പ്രായമുള്ളൂവെങ്കിലും ആ കുട്ടി മനസ്സിലാക്കിയ ഒരു പക്വതയും ആ കുട്ടി മനസ്സിലാക്കിയ ഒരു പൊതുബോധമെങ്കിലും പിതാവായ തങ്ങൾക്ക് ഉണ്ടാകേണ്ടിയിരുന്നു എന്ന് വളരെ വിനീതമായി പറയാതിരിക്കാൻ വയ്യ അത്രത്തോളം പച്ചയായ യാഥാർത്ഥ്യങ്ങളെ ആരെങ്കിലും വിരട്ടുമ്പോഴേക്ക് പെട്ടെന്നൊരു തിരുത്തുമായി രംഗപ്രവേശം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ജ്വലിച്ചു നിൽക്കുന്ന ഈ സൂര്യപ്രകാശം പോലെ സമാനമായ ഈ സത്യങ്ങളെയൊക്കെ കേവലം തന്റെ കൈകൊണ്ടോ ഒരു കടലാസ് ചീർന്നുകൊണ്ടോ മറപിടിക്കുന്നത് ആ സൂര്യന്റെ വ്യക്തമായ പ്രകാശത്തെ ഇവിടെ തടയാൻ ആർക്കെങ്കിലും സാധിക്കുമോ അതുകൊണ്ടൊക്കെ മാത്രമല്ല സഹോദരങ്ങളെ നിസ്കാരത്തിന്റെ കാര്യം മാത്രമല്ല പത്ത് ദിവസം പള്ളിയിൽ തന്നെ ഭജനനിരുന്നു എഴുത്തിക്കാഫിരുന്നു എന്നാണ് എഴുത്തിക്കാഫ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് പള്ളിയിൽ ചടഞ്ഞുകൂടി ഇരിക്കലാണ് അവിടെ അവിടെ തന്നെ ഉറക്കം അവിടെ തന്നെ എല്ലാം ആരാ ചെയ്യുന്നത് ഏതെങ്കിലും പിൽക്കാലത്തുള്ള ഇവർ പുത്തൻവാദികളെന്ന് പേരിട്ട് നടക്കുന്ന ഏതെങ്കിലും ആളുകളല്ല അള്ളാഹുവിന്റെ റസൂൽ അലൈഹി വസ്ല്ലമിന്റെ ഭാര്യയായ വിശ്വാസികളുടെ മാതാവായ മാതാവായാഹു തലാ തന്നെ പറയുകയാണ് അള്ളാഹുവിന്റെ റസൂൽ അലൈഹി വസ്ല്ലാൻ നാശമായാൽ അതിന്റെ അവസാന പത്ത് ദിനങ്ങളിൽ പള്ളിയിൽ തന്നെ കഴിച്ചു കൂട്ടുമ്പോൾ

പിന്നീട് ഒരു മത നിയമം വാനലോകത്ത് നിന്ന് ഭുവന ഒരു ഹറാമിന്റെ നിയമം പിന്നെ ഇറങ്ങാൻ ഇനി പാടുണ്ടോ ഇനി അങ്ങനെ ഇറങ്ങുമോ എഫിസല്ലാഹു അലൈ വസ്സല്ലം അനുവാദം കൊടുത്ത ഒരു കാര്യത്തെ ഇനി ഒരു വഴിയിലൂടെ അത് പാടില്ലെന്ന് പറയാൻ പ്രവാചകന്റെ ശേഷം ഒരു വഴി ഇവിടെ ആർക്കാണ് ഇറങ്ങിയത് അതുകൊണ്ട് തന്നെ എബിസാഹു അലൈ വസ്ല്ലം ഇന്റെ പ്രിയപ്പെട്ട ഭാര്യമാര് ജുമയും ജമാഴുത്തും നിസ്കരിച്ചു എഴുത്തിക്കാഫു ഇരുന്നു എന്നുള്ളതിന് ഈ ഒരൊറ്റ ഹദീസ് തന്നെ തെളിവല്ലേ അഞ്ചു നേരം നിസ്കരിക്കൂലേ ഓരോ ദിവസവും ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ച വരില്ലേ പത്ത് ദിവസം എഴുത്തിക്കാഫ് ഇരിക്കുമ്പോ അപ്പൊ ജുമായിലും പങ്കെടുത്തില്ലേ എഴുത്തിക്കാഫുമായി പള്ളിയിൽ തന്നെ നിരന്തരം കഴിച്ചു കൂട്ടലുമായി ഇതൊക്കെ വളരെ വ്യക്തമായ സത്യങ്ങളല്ലേ നൂറുകണക്കിന് സത്യങ്ങൾ സ്ത്രീകൾക്ക് അവരുദ്ദേശിക്കുന്നുവെങ്കിൽ അന്യപുരുഷന്മാര് പങ്കെടുക്കുന്ന പള്ളിയിലേക്ക് ജുമായക്കും ജുമായത്തിനും പോകൽ പങ്കെടുക്കൽ അവരുദ്ദേശിക്കുന്നുവെങ്കിൽ അതവർക്ക് അനുവദനീയമാണെന്നും പോയാൽ അവർക്കും കൂലി കിട്ടുമെന്നും അവരെ തടയാൻ പാടില്ലെന്നുമുള്ള വ്യക്തമായ ഇസ്ലാമിൻ്റെ ഈ ലളിതമായ സത്യം ഒരു കുട്ടി വിളിച്ചു പറഞ്ഞുവെങ്കിൽ ആ കുട്ടിയെ അഭിനന്ദിക്കുകയല്ലേ ഒരു പിതാവെന്ന നിലക്ക് ഒരു രക്ഷിതാവെന്ന നിലക്ക് തങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് പക്ഷേ പാരമ്പര്യ വിശ്വാസത്തിന് എതിരാണ് പരമ്പരാഗതമായിട്ട് ആഴത്തിൽ അറിവുള്ള ജ്ഞാനികളായ പണ്ഡിതന്മാർ ഈ ജ്ഞാനികളായ പണ്ഡിതന്മാർ പറഞ്ഞ പൊട്ടത്തരായി ഞാൻ ആദ്യം കേൾപ്പിച്ചത് വലിയ ജ്ഞാനികളായ പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അവിഭക്ത സമസ്ത ഒന്നിച്ചു നിന്നിരുന്ന കാലത്ത് ഇവിടുത്തെ ഗ്രാൻഡ് മുഫ്തിയായിട്ട് ഇപ്പോഴും ചമഞ്ഞു നടക്കുന്ന വ്യക്തി പറഞ്ഞ വാചകമാണ് ലോകത്തൊരിടത്തും ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ സ്ത്രീകൾ വള്ളിയിൽ പോയ ചരിത്രമല്ല അമ്പതിലാണ് ഇങ്ങനെ രാശയെ ഇറക്കുമതിയിലത് ആ പൊട്ടത്തരം ഈ കുട്ടിയെ അംഗീകരിക്കണോ ഈ കുട്ടി അവിടേക്ക് എത്തിയിട്ടില്ല എന്നാണോ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ കാര്യങ്ങൾ വ്യക്തമാകുവാൻ ഒരുപാട് വഴികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ആരും കണ്ണടച്ച് ഇരുട്ടാക്കിയാലൊന്നും ലോകം മുഴുവൻ ഇരുട്ടിലാവുകയില്ല കണ്ണ് ചിമ്മിയവൻ്റെ കണ്ണ് മാത്രം ഇരുളടയും എന്നുള്ളതല്ലാതെ ഇവിടെ സത്യം പ്രോജ്വലിച്ച് നിലനിൽക്കുക തന്നെ ചെയ്യും അതിനെ പാരമ്പര്യമുള്ള പേരുള്ള പ്രശസ്തിയുള്ള തറവാടിന്റെ അകത്തളങ്ങളിൽ നിന്ന് പോലും ആളുകൾക്ക് അത് ഗ്രാഹ്യമാകുന്നു എന്നുള്ളത് അള്ളാഹുവിനെ സ്തുതിക്കേണ്ടുന്ന കാര്യമാണ് അതുകൊണ്ട് തന്നെ അവർ പഠിക്കട്ടെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കട്ടെ ആ രൂപത്തിൽ ലോകം കാര്യങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കുമ്പോൾ അതിനെ ആരുടെയെങ്കിലും തിട്ടൂരങ്ങൾ കൊണ്ടോ വിരട്ടലുകൾ കൊണ്ടോ ബഹിഷ്കരണ ഭീ ഭീഷണികൾ കൊണ്ടോ അതല്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഉമ്മാ ഉമ്മാക്കി കൊണ്ടോ ഒന്നും നേരിട്ടതുകൊണ്ട് സത്യം സത്യമാവാതിരിക്കുകയില്ല എന്ന തിരിച്ചറിവ് പക്വതയുള്ള എല്ലാ രക്ഷിതാക്കൾക്കും പിതാക്കൾക്കും ഉണ്ടാവണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള സമഗ്രമായ അന്വേഷണങ്ങൾക്കും പഠനങ്ങൾക്കും നിഷ്പക്ഷമതികളായ ആളുകൾ തയ്യാറാവണം എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത് അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ പോലെ അവർക്ക് പള്ളിയിൽ ജുമായ ജമായത്തിന് പോകൽ നിർബന്ധമാക്കിയിട്ടില്ലെങ്കിലും പോയാൽ അവർക്കും പുണ്യം കിട്ടും പോയാൽ അവർക്കും അത് അനുവദിക്കപ്പെട്ടൊരു കാര്യമാണ് അതേ അവസരത്തിൽ നിബന്ധനകൾ പാലിച്ചുകൊണ്ടായിരിക്കണം കൊണ്ടായിരിക്കണം എവിടേക്കും ഒരു സ്ത്രീ പുറത്തേക്കിറങ്ങേണ്ടത് ആദിബന്ധന എന്താണ് അതെല്ലായിടത്തേക്കും ബാധകമായ നിയമമാണ് പള്ളിയിലേക്ക് പോകുമ്പോൾ മാത്രമുള്ള നിയമമല്ല ആ നിബന്ധനകളൊക്കെ പണ്ടേ ആളുകൾ എല്ലാവരും അംഗീകരിക്കുന്നതാണ് ഭർത്താവുള്ളൊരു സ്ത്രീയാണെങ്കിൽ ഭർത്താവിൻ്റെ അനുവാദം വേണം ഇനി കല്യാണം കഴിഞ്ഞിട്ടില്ലാത്തൊരു കുട്ടിയാണെങ്കിൽ രക്ഷിതാക്കളുടെ അനുവാദം വേണം അതേപോലെ തന്നെ ഇസ്ലാമികമായ വേഷവിധാനങ്ങളോട് വേഷവിധാനങ്ങളോടുകൂടിയാവണം കുഴപ്പമുണ്ടാക്കുന്ന രൂപത്തിലുള്ള വേഷങ്ങളും കാര്യങ്ങളുമായിട്ട് പോകരുത് അത് പള്ളിയിലേക്ക് മാത്രമല്ല എവിടേക്കും ഇറങ്ങാൻ പാടില്ല അതാണ് ഇസ്ലാമികമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അതുകൊണ്ട് തന്നെ ഈ ഒരു വിവാദമുണ്ടായ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ വ്യക്തമായി എൻ്റെ ശ്രോതാക്കൾ മനസ്സിലാക്കണം പഠിക്കാൻ തയ്യാറാവണം